പുള്ളി നല്ല മാർക്കറ്റാണ്. പുള്ളി ഇപ്പോൾ റിവ്യൂവിൽ വിട്ട് ഇപ്പോൾ വേറെ കല്യാണ മാർക്കറ്റിലാണ് ഭയങ്കര ഏറ്റവും കൂടുതൽ മാർക്കറ്റുള്ള പോലെ പെരേരയാണ്. ഒരു സിനിമയിലും ചാൻസ് കിട്ടാൻ സാധ്യതയുണ്ട്.
അപ്പോ അതിലൊക്കെ
ബിഗ് ബോസ് എനിക്ക് വലിയ താല്പര്യമില്ല, ഞാൻ കാണാറുമില്ല, എനിക്ക് പോകാൻ താല്പര്യമായി പോകും. 2 ദിവസം മുമ്പ് എൻ്റെ അടുത്തൊന്ന് പറയാണ്, ഞാൻ ഭക്ഷണം കഴിച്ച് കുറേ നാളായി, ഫുഡെല്ലാം ഞാൻ വാങ്ങിച്ചു കൊടുക്കും. കുറച്ച് ജാടയിലായുണ്ട്, ജാടയുണ്ട് പുള്ളി, നല്ല ജാടയുണ്ട്.
ജാടേ
പുള്ളി ഇപ്പോൾ ലുലുമാളിൽ വന്നാൽ സെൽഫി ഒന്നും എടുക്കാൻ സമ്മതിക്കില്ല. എനിക്കൊന്ന് ഈ തവണ എനിക്ക് സാധ്യതയുള്ള പെരേരയാണ്, അലൻ ജോസ് പെരേര കയറാൻ സാധ്യതയുണ്ട്.
ആണോ? പെരേരയ്ക്ക് കിട്ടാൻ ചാൻസ് അതെന്താണ് അങ്ങനെ ചാൻസ് കൂടുതലാന്ന് പറയാൻ കാരണം?
പെരേരയ്ക്ക് നല്ല ചാൻസ് കിട്ടി ഈ തവണ. അല്ല, ഇപ്പോൾ പുള്ളി നല്ല മാർക്കറ്റാണ്. പുള്ളി ഇപ്പോൾ റിവ്യൂവിൽ വിട്ട് ഇപ്പോൾ വേറെ കല്യാണ മാർക്കറ്റിലാണ് ഭയങ്കര ഏറ്റവും കൂടുതൽ മാർക്കറ്റുള്ള പോലെ പെരേരയാണ്.
അപ്പൊ aarattanan തകർത്തു എന്നാണോ പറയണേ?
പുള്ളി ഇപ്പോൾ എന്നെ കാട്ടലുണ്ട്.
ആണോ?
ഞാൻ ഇപ്പോൾ വനിതാ തിയേറ്ററിലും വരുന്നില്ല പുള്ളി. റിവ്യൂ പുള്ളി കല്യാണ മാർക്കറ്റ് അങ്ങനെ പോവാണ്.
അല്ലാണ്ട്
പുള്ളി സിനിമയിലും ചാൻസ് കിട്ടാൻ സാധ്യതയുണ്ട്.
ബിഗ് ബോസ്
ബിഗ് ബോസ് പെരേര കയറാൻ നല്ല ചാൻസ് എനിക്ക് തോന്നുന്നുണ്ട്.
ആണോ? aarattanan ഇഷ്ടമാണോ ശരിക്കും? താല്പര്യമാണോ?
കയറിക്കോട്ടെ, എനിക്ക് തോന്നുന്നു അയാൾ നന്നായി പോട്ടെ. അയാൾക്ക് ബിഗ് ബോസ് പോകണം ഭയങ്കര, അതിനുവേണ്ടിയാണ് അയാൾ റിവ്യൂ രംഗത്തല്ല വന്നത്.
aarattanan താല്പര്യമുണ്ടോ ബിഗ് ബോസിലേക്ക്?
എനിക്ക് പോകാൻ താല്പര്യമില്ല. എനിക്ക് PhDന് ബ്രേക്ക് എടുക്കാൻ പറ്റില്ല, വീട്ടിലെ അമ്മ ഒറ്റയ്ക്കാണ്. പിന്നെ വളരെ നെഗറ്റീവായിട്ടുള്ള പ്രോഗ്രാമാണ്, ഭയങ്കര സാഡിസ്റ്റിക്, എനിക്ക് വലിയ താല്പര്യമില്ല.
താല്പര്യമില്ല. ഇപ്പൊ ഏത് സിനിമ കണ്ടത്? വ്യസന സമയം എങ്ങനെയുണ്ടായിരുന്നു?
ഞാനിപ്പോൾ വെസ്റ്റ് സമേതം ബന്ധുമിത്രാ സിനിമ കണ്ടു, നല്ല സിനിമയാണ്, നല്ല പടം, മെസ്സേജും ഉണ്ട്, അന്ന് നല്ലൊരു എൻ്റർടൈനിങ്ങുമാണ്, ഒരു ഫാമിലി പടമാണ്.
നല്ല സിനിമ. കോമഡി വാഴയാണോ വ്യസന സമേതാണോ ചോദിച്ചത്?
വാഴ ആണ് യൂത്ത് ഓറിയൻ്റഡ് ഫിലിമാണ്, ഭയങ്കര കോമഡി, അത്രയും കോമഡി ഇല്ല, ഇത് കുറച്ചൊരു സെൻറ്റിമെൻറ്റ്സും അങ്ങനത്തെ വരുന്ന പടമാണ്.
ഫാമിലി അങ്ങനെ ബിഗ് ബോസ് ആണ് എല്ലാവരും ഉറ്റു നോക്കുന്നത്. അപ്പൊ അതിലൊക്കെ
ബിഗ് ബോസ് എനിക്ക് വലിയ താല്പര്യമില്ല, ഞാൻ കാണാറുമില്ല, എനിക്ക് പോകാൻ താല്പര്യവുമില്ല. കാരണം നമ്മൾ ത്രൂ നിൽക്കാൻ 100 ദിവസം മാറിക്കണം, അപ്പം നാളെ മാറിക്കാൻ പറ്റില്ല.
കേസ് കാര്യങ്ങളൊക്കെ അവസാനിച്ചു. ഇല്ല, വേറെ
വീട്ടിലെ അമ്മ ഒറ്റയ്ക്കാണ്, പിന്നെ എനിക്ക് ഡോക്ടറേറ്റിന് ബ്രേക്ക് എടുക്കാൻ പറ്റില്ല. പിന്നെ പ്രോഗ്രാം വളരെ മെൻ്റലി ഭയങ്കര ഭയങ്കര സ്ട്രെസ്ഫുള്ളാണ്, ഭയങ്കര നെഗറ്റീവായിട്ടാണ്. ഞാൻ പടം അത് കാണാറ് പോലില്ല. പിന്നെ ആകെ ഗുണം പറഞ്ഞാൽ പോയി കഴിഞ്ഞാൽ ലാലേട്ടനെ കാണാം, ആ ഒരു ഗുണം മാത്രമേ ഉള്ളൂ.
പെരേരെ പോലെ aarattanan കല്യാണങ്ങളിൽ വരുന്നു.
എനിക്ക് പെരേര പോലെ കോമാത്രം കാണിക്കാൻ പറ്റില്ല, പെരേര പിടിച്ചിരിക്കുന്ന കോമാത്രം കൊണ്ടാണ് എനിക്ക്.
ഇപ്പോഴും കണക്ഷൻ ഉണ്ടോ?
കാരണം ഇന്നും ഓൾ വിളിച്ചിട്ടുണ്ടായിരുന്നു.
വിളിച്ചിട്ടുണ്ടായിരുന്നു.
പുള്ളി രൂപയുടെ കുറേ ഉണ്ടാക്കുന്നുണ്ട്, പക്ഷേ എനിക്ക് രൂപ കുറേ ഒന്നും ഇതുവരെ.
എത്ര തരാണ്ട്
പുള്ളി ഒരു സാമ്പത്തിക കച്ചവടമില്ല. പുള്ളി ഇപ്പോൾ ഒരുപാട് 36 കല്യാണ ഫംഗ്ഷനിൽ പോയി, പക്ഷേ ഒന്നും ലാഭിക്കുന്നില്ല, എല്ലാം ചിലവാക്കി കളയുക.
ചെലവൊക്കെയാണ്. ആളുടെ കുറെ കൂട്ടുകാരുണ്ടെന്ന് തോന്നുന്നുണ്ടല്ലേ?
കൂടെ കുറേ ഗ്യാങ് ഉണ്ട്, അവരാണ് പറ്റിക്കുന്നത്.
ആണോ? ആ പൈസ എങ്ങനെ
ഇയാളെ ഫാമിലിക്കൊന്നും കൊടുക്കണമെന്നില്ല, കാശും കൊടുക്കുന്നില്ല, എല്ലാം ചിലവാക്കി പോയി.
കൊടുക്കുന്നില്ല.
ഇപ്പോൾ 2 ദിവസം മുമ്പ് എൻ്റെ അടുത്തൊന്ന് പറയാണ്, ഞാൻ ഭക്ഷണം കഴിച്ച് കുറേ നാളായി, ഫുഡെല്ലാം ഞാൻ വാങ്ങിച്ചു കൊടുക്കും,
അപ്പൊ ആള് പറയുന്നത് ഡെയിലി 10,000 രൂപ കിട്ടണമെന്നാണ്.
ഒന്നും കയ്യിൽ നിൽക്കുന്നില്ല കൂടുതൽ ആൾക്കാരും. പിന്നെ പുള്ളി ഹോട്ടലിലൊക്കെയാണ് താമസിക്കണം, AC റൂമിലല്ല, അങ്ങനെ ഒരുപാട് ചിലവുണ്ട്. പുള്ളി ഭയങ്കര ഫുഡ് കഴിക്കില്ല, വീട്ടിലും കൊടുക്കുന്നില്ല പറയണം.
ആള് ഭയങ്കരമായിട്ട് സ്വഭാവം മാറിയാ? ക്യാരക്ടറൊക്കെ ചേഞ്ച് ആയോ? ആളെ ക്യാരക്ടർ ചേഞ്ച് ആയോ?
പുള്ളിയാ കുറച്ച് ജാടയിലായുണ്ട്, ജാടയുണ്ട് പുള്ളി, നല്ല ജാടയുണ്ട്.
ജാടേ
പുള്ളി ഇപ്പോൾ ലുലുമാളിൽ വന്നാൽ സെൽഫി ഒന്നും എടുക്കാൻ സമ്മതിക്കില്ല. മറ്റേ ആൾക്കാർ വരുന്നു, ഞാൻ എല്ലാവർക്കും സെൽഫി കൊടുക്കും, അപ്പോൾ പുള്ളി വളരെ സെൽഫി കൊടുക്കില്ല, അന്ന് പേര് പുള്ളി അടിക്കാൻ പോകേണ്ട ആൾക്കാരാണ്.
ഇല്ല. ആണോ?
എന്തായാലും പുള്ളി നല്ല റീച്ച് ഉണ്ട്. ഇപ്പോൾ കാശ് ഉണ്ടാക്കുന്നില്ലെങ്കിൽ നല്ല റീച്ച് ഉണ്ട്, ഇൻസ്റ്റയിൽ നല്ല റീച്ചാണ്.
ആ റീച്ച്
പുള്ളി പറഞ്ഞു ലാലേട്ടർ മമ്മൂക്കയെക്കാട്ടും റീച്ചുള്ള പുള്ളിക്കാണ്. ശരിയാണ്, പുള്ളിക്ക് റീച്ച് ഉണ്ട്.
ആണോ?
എൻ്റെ ഇൻസ്റ്റാ അക്കൗണ്ട് ഡിസേബിൾ ആയിപ്പോയി, നല്ല റീച്ചായിരുന്നു, അത് ഡിസേബിൾ ആയിപ്പോയി. ഇത് ഞാനും തിരിച്ചു തരാൻ നോക്കുകയാണ്. പക്ഷെ എനിക്ക് ഇയാളെ പോലെ കോമാത്രം കാണിക്കാൻ പറ്റില്ല.